ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
കുഴപ്പമില്ല മാഡം.
കുഴപ്പമില്ലാന്നേ ഉള്ളൂ. ഞാൻ കരുതി താൻ വളരെ ഹാപ്പി ആയിട്ടാ ഇവിടെ ജോലി ചെയ്യുന്നതെന്ന്.
അതെ മാഡം, ഈ ജോലിയിൽ എക്സ്പീരിയൻസ് കുറവുള്ളതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോണം. ഓക്കെ? ആ
മാഡം, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. മാഡം മുകളിലായിരുന്നോണ്ടാ ഞാൻ.
ആ അത് നന്നായി. എന്താ ഡൗട്ട്?
ഓറിയന്റൽ ഗ്രൂപ്പിന് റിമൈൻഡർ അയക്കുമ്പോൾ പ്രീവിയസ് കമ്മ്യൂണിക്കേഷൻ അറ്റാച്ച് ചെയ്യണോ?
വേണമെന്നില്ല, ഡേറ്റും നമ്പറും റെഫർ ചെയ്താൽ മതി.
ആ
പിന്നെ റിമൈൻഡർ അല്പം ഷാർപ്പായിക്കോട്ടെ.
ശരി മാഡം.
ഹലോ ത്യാഗരാജ,
മാഡം, കാര്യം സക്സസ്.
സുഹറയെ കണ്ടോ?
ആ കണ്ടു. മാഡം പറഞ്ഞ രീതിയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു.
എന്തു പറഞ്ഞു സുഹറ? നമ്മുടെ കൂടെ നിൽക്കില്ലേ?
പിന്നെ ചന്ദ്രമതി ചേച്ചിയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കണ്ണീരൊഴുക്കി. എന്റെ പ്രകടനത്തിൽ അവർ വീണു.
ത്യാഗരാജന്റെ പ്രകടനവും സുഹറയുടെ വീഴ്ചയും അവിടെ നിൽക്കട്ടെ. സുഹറ കോടതിയിലേക്ക് വരുമോ? ഉറപ്പാണോ?
ഉറപ്പായും വരും മാഡം. സിദ്ധാർത്ഥിനെതിരെ കൃത്യമായ മൊഴി കൊടുക്കുകയും ചെയ്യും. ചന്ദ്രമതി ചേച്ചി അവരോട് പറഞ്ഞിട്ടുള്ളതും പിന്നെ നമ്മുടെ വക്കീൽ അവരോട് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവർ കൃത്യമായിട്ട് കോടതിയിൽ പറഞ്ഞോളാന്ന് പറഞ്ഞു.
അപ്പൊ കോടതിയിൽ വാദം കഴിയുന്നവരെ സുഹറയുടെ പിന്നിൽ നമ്മുടെ ഒരാൾ വേണം.
അത് കൃത്യമായിട്ടുണ്ടാവും മാഡം. ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചോളാം.
ഈ കേസിൽ സിദ്ധാർത്ഥന് ശിക്ഷ കിട്ടണമെങ്കിൽ സുഹറ കോടതിയിലെത്തണം.
നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച വന്നാ അതോടെ തീരും. പണം എത്ര വേണമെങ്കിലും വാരി എറിയാൻ ഞാൻ. പക്ഷേ നിയമത്തിന്റെ വഴിക്കേ പോവൂ. അതിനു വേണ്ടത് കൃത്യമായിട്ടുള്ള തെളിവുകളും സാക്ഷികളോ. പിന്നെ
ആ പറഞ്ഞോളൂ മാഡം.
ഞാൻ വിളിക്കാം.
ഓ.
മാഡം, ഒരു ഡൗട്ട് കൂടി ഉണ്ടായിരുന്നു.
തനിക്കൊട്ടും മര്യാദയില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോണിൽ സംസാരിക്കുമ്പോ അത് കഴിഞ്ഞേ വരാവൂന്ന്?
അല്ല മാഡം, ഇത് ക്ലിയർ ചെയ്തിട്ട് വേണം മെയിൽ ചെയ്ത് കൊടുക്കാൻ.
അതിന് 5 മിനിറ്റ് കാത്തു നിന്ന് ആകാശം ഇടിച്ചു വീഴോ? ഇവിടുത്തെ രീതികൾ അനുസരിക്കാൻ വയ്യെങ്കിൽ പോയിക്കൊള്ളണം.
Sorry madam, sorry.
എന്താ നിന്റെ ഡൗട്ട്?
മാഡം, ഇതിൽ പറഞ്ഞിരിക്കുന്ന തുകയും ബില്ലിൽ ചേർത്തിരിക്കുന്ന തുകയും തമ്മിൽ ടാലി ആവുന്നില്ല.